അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ഇരുപത്തിയൊമ്പതാം തീയതി ബുധനാഴ്ച കഴിഞ്ഞ ലിസാന് മൂന്നാം ക്ലാസ്സിലെ ലിസാനിലെ ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ് വായിക്കുന്നത്. നെസ്ലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തെഴുതുക. യോജിച്ചത് ചേർത്തെഴുതുക. ഒന്ന് നമ്പർ ഇട്ടിട്ടുണ്ട്, എട്ട്, പതിനഞ്ച്, ഇരുപത്, പതിമൂന്ന്, പതിനാല് എന്നീ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ഈ എട്ടിൻ്റെ എങ്ങനെയാണ് എട്ടിന് അറബിയിൽ പറയുക എന്നത് സമാനിയത്തുൻ എന്നാണ്. പതിനഞ്ചിന് അറബിയിൽ എന്താണ് പറയുക? ഹംസത്ത് അഷറ എന്നതാണ്. ഇരുപതിന് ഇഷ്റൂൻ എന്നതാണ്. പതിമൂന്നിന് സലാസത്ത് അഷറ എന്നതും പതിനാലിന് അർബഅത്ത് അഷറ എന്നതുമാണ് പറയേണ്ടത്. രണ്ടിൽ ഒന്ന് നക്തുബുൽ ജംഅ, ജംഉകൾ എഴുതുക. ഉളുവുൻ അവയവം എന്നതാണ്. അതിൻ്റെ ജംഅ് അഅ്ളാഉൻ അവയവങ്ങൾ. അതിൽ രണ്ട് സൂറത്തുൻ ചിത്രം എന്നാണ്. സുവറുൻ ചിത്രങ്ങൾ. മൂന്നാമത്തത് ത്വാലിബുൻ വിദ്യാർത്ഥി എന്നതാണ്. തുല്ലാബുൻ വിദ്യാർത്ഥികൾ. അന ഞാൻ, നഹ്നു ഞങ്ങൾ. അഞ്ചാമത്തേത് വറക്കുൻ പേപ്പറ്, ഔറാക്കുൻ പേപ്പറുകൾ. ആറ് ലൗനുൻ നിറം, അൽവാനും അൽവാനുൻ നിറങ്ങൾ. മൂന്ന് നക്തുബു ജവാബൻ കമാ ഫിൽ മിസാലി, ഉദാഹരണങ്ങളിലുള്ളതുപോലെ ഉത്തരമെഴുതുക. മസ്മുഖ എന്നതാണ് ചോദ്യം, നിന്റെ പേരെന്താണ്? ഇസ്മി സൊഫ്വാനുൻ എന്നവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇസ്മി എൻ്റെ പേര് സൊഫ്വാന് സൊഫ്വാന് എന്നാണ്. രണ്ടാമ ഒന്നാമത്തേത് ഐന മദ്റസത്തുക്കി, ഐന മദ്റസത്തുക്കി നിന്റെ മദ്രസ എവിടെ? മദ്രസത്തീ ഫിൽ മദീന, എൻ്റെ മദ്രസ പട്ടണത്തിലാണ്. രണ്ടാമത്തെ കൈഫ ഹാലുക്കി, എൻ സുഖമാണോ, നിനക്ക് സുഖമാണോ? അൽഹംദുലില്ലാ അന ബിഖൈർ, അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിന് സുഖമാണ് എന്നതാണ്. അന എനിക്ക് സുഖമാണ്. മൂന്നാമത്തെ ഹൽ ഇന്ദക ദറാജത്തുൻ, നിന്റെ അടുക്കൽ സൈക്കിൾ ഉണ്ടോ? അപ്പം അതിൻ്റെ ആൻസർ ലാ ലൈസ ഇന്ദി ദറാജത്തുൻ, എൻ്റെ അടുക്കൽ സൈക്കിൾ ഇല്ല എന്നതാണ് ആൻസർ.
അടുത്തത് നാലാമത്തേത് നക്തുബു അയ്യാമൽ ഉസ്ബൂഇ, ആഴ്ചയിലുള്ള ദിവസങ്ങളുടെ പേരുകൾ എഴുതാൻ. അതിൽ യൗമുൽ അഹദ് എന്നും യൗമുസ്സബത്ത് എന്നും എഴുതി വച്ചിട്ടുണ്ട്. യൗമുൽ അഹദ് ഞായർ, യൗമുൽ ഇസ്നൈൻ തിങ്കൾ, യൗമുസ്സലാസ ചൊവ്വ, യൗമുൽ അർബിയ ബുധൻ, യൗമുൽ ഖമീസ് വ്യാഴം, യൗമുൽ ജുമുഅ വെള്ളി, യൗമുസ്സബത്ത് ശനിയാഴ്ച. അഞ്ചാമത്തേത് നക്തുബുൽ ളിദ്ദ കമാ ഫിൽ മിസാലി, ഉദാഹരണങ്ങളിലുള്ളതുപോലെ ഓപ്പോസിറ്റുകൾ എഴുതുക, വിപരീതം എഴുതുക. അമാം മുൻഭാഗം, ഫ്രണ്ട് ഭാഗം, വറാ ബാക്ക് ഭാഗം, അതാണ് ഉദാഹരണത്തിലുള്ളത്. ഫൗക്ക് മുകൾ ഭാഗം, തഹ്ത്ത് താഴ്ഭാഗം, യമീൻ വലത് ഭാഗം, ഷിമാൽ ഇടത് ഭാഗം.
ഇനി നാലാമത്തേത് നഖ്താറു വനുക്കമ്മിലു, തെരഞ്ഞെടുക്കുക പൂർത്തീകരിക്കുക. ബ്രാക്കറ്റിൽ ബ്രാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഇങ്ങനത്തെ കള്ളിയിൽ പൂരിപ്പിക്കുകയാണ് വേണ്ടത്. യാ ഫാത്തിമത്തു ഡാഷ് നാജിഹത്തുൻ എന്നതാണുള്ളത്. യാ ഫാത്തിമത്തു, ഓ ഫാത്തിമ, അൻതി നീയാകുന്നത് നാജിഹത്തുൻ വിജയിച്ചവളാണ്. അൻതി എന്നതാണ് കൂട്ടിച്ചേർക്കേണ്ടത്, സ്ത്രീകൾക്ക് അൻതി എന്ന് പറയാം. രണ്ടാമത്തെ യാ അബ്നാഉ, ഓ വിദ്യാർത്ഥികളെ, അൻതും നിങ്ങൾ, ലാഇബൂൻ കളിക്കുന്നവരാണ്. അൻതും എന്നാണ് വേണ്ടത്.
മൂന്നാമത്തേത് യർജിഉ ബാസിമുൻ, യർജിഉ എന്നാണ് ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടത്. ബാസിമുൻ ഇലൽ ബൈത്ത്, യർജിഉ മടങ്ങുന്നു, ബാസിമുൻ ബാസിമു മടങ്ങുന്നു, ഇലൽ ബൈത്ത് വീട്ടിലേക്ക്, വീട്ടിലേക്ക് ബാസിം മടങ്ങുന്നു. നാലാമത്തേത് ഡാഷ് അൽ ബിന്തു മിനൽ ഹൗൾ, തതവല്ലഉ എന്ന് കൂട്ടിച്ചേർക്കണം. തതവല്ലഉ വുളൂ ചെയ്യുന്നു, അൽ ബിന്തു പെണ്ണ്, മിനൽ ഹൗലി ഹൗലിൽ നിന്ന് പെൺകുട്ടി വുളൂ ചെയ്യുന്നു.
ആറിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യവും അതിൻ്റെ ഉത്തരവും വായിച്ചു. ഇനി ഏഴ്, ഏഴിൽ നുൻഷിഉൽ അസ്ഇലത കമാ ഫിൽ മിസാലി, ഉദാഹരണങ്ങളിലുള്ളതുപോലെ വിട്ട ഭാഗത്ത് എഴുതുക. ഐനൽ ഹഖീബത്തു ചോദ്യമാണ്. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ കാണിച്ചിട്ടുണ്ട്, ഉദാഹരണം പോലെ എഴുതാനല്ലേ പറഞ്ഞു. ഐനൽ ഹഖീബത്തു, ഐന പറഞ്ഞാൽ എവിടെ, അൽ ഹഖീബത്തു ബാഗ് എവിടെയാണ്. അപ്പം അതിൻ്റെ ഉത്തരം അവിടെ തന്നെ കൊടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അൽ ഹഖീബത്തു അല ത്വാവിലത്തി, ബാഗ് മേശയുടെ മുകളിലാണ്. ത്വാവിലത്തി എന്ന് പറഞ്ഞാൽ മേശ. അപ്പോൾ ഇവിടെ ചോദിക്കണ്ടേ, മാ ദാലിക അത് എന്താണ്? മാ എന്താണ്, ദാലിക അത് എന്താണ്? ഉത്തരം ദാലിക അതാകുന്നത് ദീക്കുൻ കോഴിയാണ്, അത് കോഴിയാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഏഴാമത്തിലുള്ള ചോദ്യവും ഉത്തരവും കഴിഞ്ഞു. അപ്പോൾ കൈ കഴിഞ്ഞ പരീക്ഷയിലുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരവും ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലാകുമെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.